5 വർഷം മുമ്പ് മുംബൈയിലെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ നിതിൻ കൗശിക്കിനെ കാണാൻ ചെന്നിരുന്നു. നിക്ഷേപം നടത്തുന്നതിന് വേണ്ട സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ആ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ നിതിൻ കൗശിക്കിനെ സമീപിച്ചത്. അന്ന് 38 വയസ്സുണ്ടായിരുന്ന ആ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ മൊത്തം ആസ്തി എന്ന് പറയുന്നത് 8 കോടി രൂപയായിരുന്നു. എന്നാൽ 5 വർഷം കൊണ്ട് ആ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ആസ്തി 31 കോടി രൂപയായി വർദ്ധിച്ചു. അതായത് വെറും 5 വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം നിക്ഷേപിച്ച 8 കോടി രൂപ നാലിരട്ടിയായി വളർന്നു എന്നർത്ഥം. സമ്പത്ത് ഇത്രയധികം തോതിൽ വർദ്ധിച്ചതിൻ്റെ രഹസ്യം എന്താണ്? അതിന് ചാർട്ടേഡ് അക്കൗണ്ടന്റായ നിതിൻ കൗശിക്കിൻ്റെ മറുപടി ഇങ്ങനെയാണ്: സമ്പത്ത് സൃഷ്ടിക്കാൻ കുറുക്കു വഴികളില്ല. സ്റ്റോക്ക് മാർക്കറ്റിലെ ഒറ്റ രാത്രിയിലെ ട്രേഡിംഗ് കൊണ്ട് ആർക്കും അത് നേടിയെടുക്കാനും സാധിക്കില്ല. പകരം കൃത്യമായ ഡാറ്റ ഉപയോഗിക്കുക, വിപണിയിലെ മികച്ച നിക്ഷേപ അവസരങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിൽ നിക്ഷേപം നടത്തുക, കൂടാതെ ക്ഷമയോടെ കാത്തിരിക്കാൻ പഠിക്കുക. ഇതായിരുന്നു നിതിൻ കൗശിക് അദ്ദേഹത്തിൻ്റെ ക്ലയന്റായ ആ സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് വേണ്ടി നടപ്പാക്കിയ ഒരു നിക്ഷേപ തന്ത്രം. പ്രത്യേകം